Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ 3/4 കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു റവ നേരെ മിക്സിയുടെ വലിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ തേങ്ങാ ചിരവിയത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് അളവിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം, നന്നായി പഴുത്ത നേന്ത്രപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മധുരം കുറച്ച് കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് കൂടുതലായിട്ടും ചേർക്കാവുന്നതാണ്. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് മധുരം കുറച്ചിട്ട് വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയുടെ അളവ് 1 ടീസ്പൂണ് ചേർത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഒരു റവ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടിച്ചെടുത്തത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കട്ടിക്കാണ് കേട്ടോ പാടുള്ളൂ, ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ ഇതാ ഇനി ഇതെല്ലാതും കൂടെ നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ പാകമാണോ നോക്കുക. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചൂടായ പാനിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഓയിലാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഒട്ടും എണ്ണ കഴിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണ ആക്കാതെ ഡ്രൈ ആയിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുറ്റിലും കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ആക്കി കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കി കൊടുത്തത്. അപ്പോൾ ഇത് ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ നേരെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഐറ്റം കൂടിയുണ്ട്. നമ്മളിപ്പോൾ പഴമൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.